ഒന്ന് പറഞ്ഞു നോക്കൂ. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയാ. പരിശുദ്ധമായ ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്ന ആളുകൾ മഹാനായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ ക്രോഡീകരിച്ച ഹദീസുകളാണ് ഹദ്ദാദിന്റെ ദിക്റുകൾ, ഹദീസുകളാണ്. എത്ര അത്ഭുതമുള്ള ദിക്റുകൾ, എത്രയോ കാവൽ കിട്ടുന്ന ദിക്റുകളാണതൊക്കെ. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയാ. നമ്മുടെ മസ്ജിദുകളിൽ മഗ്രിബ് നിസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ ഇശാ നിസ്കാരത്തിന് മുമ്പോ ശേഷമോ ആയി ഹദ്ദാദിലെ ആ പരിശുദ്ധമായ വചനങ്ങൾ ഓതിയിരുന്ന, ഹദ്ദാദ് ചൊല്ലിയിരുന്ന ഒരു പാരമ്പര്യമുണ്ടായിരുന്നു. ദിക്റുകളാണത്, ഉമ്മത്തിന്റെ കാവലാണ്. എല്ലാം ശിർക്കാണ്, കുഫറാണ്, ബിദ്അത്താണെന്ന് പറഞ്ഞ് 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 ഉമ്മത്തിൽ എന്തെല്ലാം നഷ്ടമായി, എന്തെല്ലാം നഷ്ടമായി. ആരാണ് നന്മ ചെയ്യാൻ മുന്നോട്ട് വരുന്നത്? ഇന്നത് ചെയ്യൂ എന്ന് പറയാൻ ആരാ ഉള്ളത്? എല്ലാം പറ്റാത്തത്. മുത്തുനബി തങ്ങളുടെ പരിശുദ്ധമായ മീലാദ് വരുമ്പോൾ അതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുന്നവർ അറിയണം, നൂറായിരം വിഷയങ്ങൾ സ്വന്തം സംഘടനകളുടെയും സ്ഥാപനത്തിന്റെയും പേരുകളിൽ വാർഷികങ്ങളും വാർഷികക്കുമേൽ വാർഷികങ്ങളും നടത്തുമ്പോ ഈ ചോദ്യം എന്താണ് ചോദിക്കാത്തത്? എന്താണ് ഹബീബിന്റെ വിഷയം വരുമ്പോൾ ഈ ഒരു ചോദ്യം? ശരിയാണ്, നമ്മുടെ മുൻഗാമികൾ ആഘോഷങ്ങൾ നടത്താനുള്ള പരുവത്തിലല്ല അവർ കഴിഞ്ഞു പോയത്. അവരുടെ കാലഘട്ടത്തിന്റെ ചിത്രം നമ്മൾ മനസ്സിലാക്കണം. ഹബീബിന്റെ വെളിച്ചം ബാക്കി നിന്ന കാലമാണത്. ഹബീബിനെ ഓർക്കുന്നതിലൂടെ നമുക്കൊരു നന്മയാണെങ്കിൽ, ഹബീബിനെ സ്മരിക്കുന്നതിലൂടെ നമ്മുടെ മക്കള് നാല് സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ, ഹബീബിന്റെ മദഹ് പറയുന്നത് പുണ്യമല്ലേ? ആ പരിശുദ്ധമായ പുണ്യങ്ങൾ ഹബീബിനോട് സ്നേഹം വെക്കാൻ പരിധിയും ലിമിറ്റും അല്ലാഹു വെച്ചിട്ടുണ്ടോ? ആ വിഷയങ്ങളിൽ സത്യവിശ്വാസികൾ ശറഇന് വിധേയമായി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതിന് വിരുദ്ധമല്ലാതെ അള്ളാഹുവിന്റെ ഹബീബിന് വേണ്ടി സ്നേഹപ്രകടനങ്ങൾ നടത്തുമ്പോൾ അതിന് തെളിവുണ്ടോ എന്ന് എല്ലാ വർഷവും ചോദിക്കുന്ന ഈ കൂട്ടര് ചോദിച്ച് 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 ഖിയാമത്ത് നാൾ വരെ ഈ ചോദ്യം തുടരും. അവർക്ക് സ്നേഹിക്കാൻ അവസരമില്ല. റബീഉൽ അവ്വൽ അവർ സ്വലാത്ത് ചൊല്ലുമ്പോഴേക്കും ബിദ്അത്തായി പോകുമോ? എന്ത് പേടി! എന്താണിത് ദീനിന് സംഭവിച്ചത്? എന്താണ് ആളുകൾക്ക് സംഭവിച്ചത്? ഹബീബിനെ പുകഴ്ത്തണ്ടയോ? സലാമുൻ അലയ്യ യൗമ വുലിതു വയൗമ അമൂതു വയൗമ ഉബ്അസു ഹയ്യാ. അമ്പിയാക്കന്മാർ ജനിച്ച ദിവസങ്ങളിൽ, അമ്പിയാക്കന്മാർ മരിക്കുന്ന ദിവസങ്ങളിൽ, അമ്പിയാക്കന്മാരുടെ പുനർജന്മം നൽകുന്ന നാളുകളിൽ പ്രത്യേകതയുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോ ഇതിൽ ശറഇന് വിരുദ്ധമായി നടക്കാത്ത വിഷയങ്ങൾ എങ്ങനെയാണ് ബിദ്അത്ത് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നത്? എങ്ങനെയാണ് മാലൈസ മിൻഹു എന്നതിൽ പെടുത്തുന്നത്? അതുകൊണ്ട് മുഅ്മിനെ, ഹബീബിനെ സ്നേഹിക്കാൻ കഴിയാതെ എന്ത് പ്രവർത്തനം ചെയ്തിട്ടും അള്ളാഹു സ്വീകരിക്കൂല. എന്റെ റസൂലിനോട് സ്നേഹപ്രകടനം കാണിക്കാതെ. അത് നബി അനുസരിക്കലാണ്. അത് മാത്രമാണോ? സ്വഹാബികൾ എന്താണ് നബിയെ സ്നേഹിച്ചത്? ഹബീബായ നബി തങ്ങളുടെ ശരീരത്തിൽ നിന്നും പുറത്തു കൊണ്ടുപോയി കളയാൻ പറഞ്ഞത് കുടിച്ചവരാണ് സ്വഹാബിമാരെന്നോർക്കണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം ത്യാഗം അവർ ചെയ്തു. നബി തങ്ങളെ അനുസരിക്കുന്നതോടൊപ്പം നബി തങ്ങൾക്ക് വേണ്ടിയുള്ള സമർപ്പണവും അറ്റമില്ലാത്ത സ്നേഹവും പരിധികളില്ലാത്തത്. ഹബീബിനെ വാഴ്ത്തുകയാണ്, പുകഴ്ത്തുകയാണ്, ഹബീബിനെ ഉയർത്തിപ്പറയുകയാണ്. ഇതെല്ലാം അള്ളാഹു അനുവദിച്ചത്, അള്ളാഹു പൊരുത്തപ്പെടുന്നത്. മഹാന്മാരായ മുഅ്മിനീങ്ങൾ, മുഅ്മിനീങ്ങളുടെ ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, നിങ്ങൾക്കത് ചെയ്യുന്നത് വിരോധമല്ലെന്ന് മാത്രമല്ല, ഹബീബിനെ ഓർക്കാൻ കിട്ടുന്ന അവസരമല്ലേ, നഷ്ടപ്പെടുത്തല്ലേ. ഇവര് ഹറാമാണെന്ന് പറയുമ്പോൾ പിന്നെ എപ്പോഴാ നബി തങ്ങൾ ഓർക്കുന്നത്? നബി തങ്ങളെ റബീഉൽ അവ്വൽ മാത്രമല്ല ഓർക്കേണ്ടത്, എപ്പോഴും ഓർക്കണം. എന്നാൽ അല്പനേരം എങ്കിലും നമുക്ക് ഓർക്കാൻ കഴിയുമ്പോ അത് വേണ്ടെന്ന് വെച്ചാൽ മൊത്തത്തിൽ നഷ്ടമാവുകയല്ലേ? മുത്തുനബി തങ്ങൾ ഇത് ഇഷ്ടപ്പെടുമോ? അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് എത്ര വേദനയുള്ള വാക്കുകളാണിത്. അതുകൊണ്ട് മുഅ്മിനെ, അള്ളാഹുവിന്റെ ഹബീബിനെ ജീവിതത്തിലേക്ക് മനസ്സിലേക്ക് ആവാഹിക്കാതെ രക്ഷപ്പെടാൻ നമുക്ക് സാധ്യമല്ല. കീ മുഹമ്മദ് സെ വഫാ തൂനെ തോ ഹം തേരേ ഹൈ, യേ ജഹാൻ ചീസ് ഹൈ ക്യാ ലൗഹോ ഖലം.